നമസ്കാരം, എല്ലാവർക്കും Cochin daily Newsിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരുന്ന ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിച്ചിരിക്കുന്നു. അമേരിക്ക മുൻകൈ എടുത്തുകൊണ്ട് ആ യുദ്ധം അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ള അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് യുദ്ധം അവസാനിച്ചത്. ഇതെന്തിനു തുടങ്ങി, എങ്ങനെ അവസാനിച്ചു എന്നൊന്നും ഇസ്രായേലിനറിയില്ല, അമേരിക്കയ്ക്ക് അറിയില്ല. അമേരിക്കയ്ക്കും ഇത് തീർത്താൽ കൊള്ളാമെന്നൊരു ആഗ്രഹം അമേരിക്കയ്ക്കുണ്ടായി. കാരണം അമേരിക്ക ഇറാൻ നടത്തിയിട്ടുള്ള ബോംബവർഷം, അപ്രതീക്ഷിതമായിട്ട് നടത്തിയിട്ടുള്ള ഒരു ആക്രമണം, അതിന് തിരിച്ചടി എന്നോണം ഇറാഖിലെയും ഖത്തറിലെയും സിറിയയിലെയും അമേരിക്കൻ താവളങ്ങൾ ഇറാൻ ആക്രമിക്കുകയുണ്ടായി. അത് ഖത്തറിൽ നടത്തിയിട്ടുള്ള ആക്രമണം വളരെ രൂക്ഷമായിട്ട്, അതുപോലെ തന്നെ ആ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ അമേരിക്ക ഞെട്ടിപ്പോയി. ആ ഒരു ബോംബ് അമേരിക്ക ഇറാനിലിട്ടെങ്കിലും ശക്തമായ തിരിച്ചടി ഇസ്രയേലിനും കൊടുത്തു, അമേരിക്കയ്ക്ക് കൊടുത്തു. അതിന് മുമ്പ് തന്നെ ഇസ്രയേലിൻ്റെ നടു ഒടിഞ്ഞിരുന്നൊരു ഘട്ടം നമ്മൾ കണ്ടിരുന്നു. കാരണം ചരിത്രത്തിലാദ്യമായി ഇസ്രയേലിന് ആ ഒരു സാഹചര്യം നേരിടേണ്ടി വന്നിട്ടില്ല. അത്രത്തോളം ആൾനാശവും സാമൂഹികപരമായിട്ടുള്ള ഒരുപാട് നാശനഷ്ടങ്ങളും ഇസ്രായേലിനുണ്ടായെന്നുള്ള ലോകം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമായിരുന്നു. അതുകൊണ്ട് യുദ്ധം എന്തിനു വേണ്ടിയിട്ടാണ് തുടങ്ങിയെന്നുള്ളതും എങ്ങനെ അവസാനിച്ചതെന്നും ഇന്നും ലോകത്തറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, കേവലം ഒരു ഇറാന് മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള കഴിവും പ്രാപ്തിയും ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഇല്ല എന്നുള്ളത് ലോകത്തിന് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയും ഇസ്രായേലും മുൻകൈയെടുത്തുകൊണ്ട് തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യം മുന്നോട്ട് വന്നിട്ടുള്ളത്. അതിൽ ഖത്തറിൻ്റെയും മറ്റുള്ള പശ്ചിമേഷ്യയിലെ ഒന്ന് രണ്ട് രാജ്യങ്ങളുടെയൊക്കെ ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ എന്ന മഹാഭീകര രാജ്യം മുട്ടുമടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചതിൽ ഇറാൻ ഭരണാധികാരികൾക്കും അതുപോലെ തന്നെ ഇറാന് പിന്തുണ കൊടുത്തിട്ടുള്ള റഷ്യയും ചൈനയും വടക്കൻ കൊറിയ പോലെയുള്ള രാജ്യങ്ങൾക്കെല്ലാം ആ ഒരു കാര്യത്തിൽ അഭിമാനിക്കാം. കാരണം അടുത്ത കാലത്തൊന്നും അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ താവളങ്ങളിൽ ആക്രമണം നടത്താൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല. ഇറാൻ അത് ചെയ്തതിന്റെ പേരിലാണ് യുദ്ധം എത്ര പെട്ടെന്ന് അവസാനിക്കാൻ ആവശ്യമായ സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സാമ്രാജ്യത്വത്തിന്റെയും സയണിസ്റ്റുകളുടെയും എല്ലാം ഇനിയുള്ള അങ്ങോട്ടുള്ള പ്രവർത്തനം ഈ രീതിക്ക് തന്നെ നേരിട്ടുകൊണ്ട് തന്നെ അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടലിലേക്ക് ചൈനയെപ്പോലെയും റഷ്യയെ പോലെയുള്ള അല്ലെങ്കിൽ കൊറിയയെ പോലെയുള്ള രാജ്യങ്ങളും അതുപോലെ തന്നെ ലോകത്തിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന ശക്തികളെല്ലാം ഒന്നിച്ച് നിന്നുകൊണ്ട് തന്നെ ഇത്തരം ദുശക്തികളെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ ഉണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.